ഹായ് കൂട്ടുകാരെ, ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് അങ്ങനെ ശരണ്യ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. അതിനൊരു കാരണമുണ്ട്. ശരണ്യക്ക് ആദ്യമായിട്ട് നമ്മുടെ കൂട്ടുകാരിൽ ഒരാൾ ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ് ശരണ്യക്ക്, അല്ലേ?
ആണ്.
അവ വേറൊന്നുമല്ല, നമ്മുടെ എവിടെ മുംതാസ് മമ്മയാണ് ആ ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നത്.
മുംതാസ് ദാസ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതാ.
അതെ, അപ്പോൾ മുംതാസ് അമ്മയുടെ വീട്, ആ മമ്മയുടെ വീട് എവിടെയാണ്?
മമ്മ
മലപ്പുറത്തു നിന്നാണ്, മലപ്പുറമാണ്.
കൊടുത്താണ്.
ഇപ്പം താമസിക്കുന്നത് എവിടെയാണ്? ബാംഗ്ലൂര് മകളുടെ കൂടെയാണ്.
ബാംഗ്ലൂരാണ്.
അപ്പോൾ അമ്മ ഇന്നലെ വിളിച്ചു, ശരണ്യയോടൊക്കെ ഒത്തിരി നേരം സംസാരിച്ച്.
ഞങ്ങൾ അമ്മയോട് മാത്രം സംസാരിച്ചില്ല, ബാക്കി അമ്മയുടെ വോയിസിനിരുന്നു പറഞ്ഞായിരുന്നു.
അതെ അതെ. അപ്പം അങ്ങനെ ശരണ്യക്ക് ഒരു ഡ്രസ്സ് മേടിക്കാനായിട്ട്, അല്ലേ?
ഞങ്ങളൊക്കെ ആ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കേട്ടോ, എനിക്ക് മാത്രമല്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ ശരണ്യയോട് പറഞ്ഞ് ശരണ്യയുടെ ഗൂഗിൾ പേ നമ്പർ ചോദിച്ച് അങ്ങനെ ശരണ്യക്ക് ഡ്രസ്സ് മേടിക്കാനായിട്ടൊക്കെ, കാരണം ശരണ്യയുടെ അളവൊന്നും അറിയാൻ മേല, അതുകൊണ്ടാണെന്നൊക്കെ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞ്.
നമ്പർ പറഞ്ഞു കൊടുത്തു.
അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി.
വളരെ സന്തോഷമായി,
കാരണം ശരണ്യക്ക് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടി. ഇതിൻ്റെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു, അല്ലേ?
ഒത്തിരി നന്ദിയുണ്ട്.
ഒത്തിരി നന്ദി പറയുന്നു. മുമ്മയ്ക്ക് അഞ്ച് മക്കളാണ്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞ്. പിന്നെ അതുകൂടാതെ അത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ ദുബായിൽ നിന്ന് വേറൊരു നമ്മളെ കൂട്ടുകാർ തന്നെ വിളിച്ചു.
ഗൾഫ് ദുബായിന്ന് വിളിച്ചു. വീഡിയോ കൊച്ചു പിള്ളേർക്ക് വേണ്ടി അവർ ഞങ്ങ എന്നെ വിളി എന്നെ വിളിക്കുന്ന പോലെ അവർ വീട്ടിൽ കിടന്ന് ശരണ്യ ശരണ്യന
അതെ, കൊച്ചു പിള്ളേർ അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞേ, കൊച്ചു പിള്ളേരാണെങ്കിലും ഈ വീഡിയോയിൽ ശരണ്യ എന്നുള്ള വിളി കേട്ടുണ്ട് പിള്ളേർ തമ്മിൽ വിളിക്കുകയാണ് ശരണ്യ ശരണ്യ എന്നവ.
വിളിയെ
അത് ഞങ്ങളെ കേൾപ്പിച്ചൊക്കെ തന്ന് സൗണ്ട്. അതൊക്കെ ഒരുപാട് സന്തോഷം. ആ കുട്ടി കൊച്ചു കൂട്ടുകാരുടെ പേര് അമൽ, പിന്നെ ഇമാദ്.
പിള്ളേരെ
ആ രണ്ടു പേർക്കും ഹായ്.
ഹുദായും ചക്കരയുമ്മ
ആ അതുപോലെ നമ്മുടെ മമ്മായിക്കും.
ചക്കരയുമ്മ പഞ്ചാരയുമ്മ.
അതെ അതെ അതെ. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ത് വീഡിയോയാണെന്ന്,
പിന്നെ നമ്മള് കപ്പക്കിഴങ്ങില്ലേ, അതിന് മധുര പല നാട്ടിൽ പല പേരാ, ഞങ്ങളുടെ നാട്ടിൽ പല മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങെന്ന് പറയും, കപ്പക്കിഴങ്ങെന്നും ഒക്കെ പറയും. അതെ. ആ അപ്പൊ ആ അതുകൊണ്ട് ഒരൈറ്റം ആ എല്ലാവരും ചെയ്യുന്ന പോലെയൊക്കെ തന്നെ അല്ലേ?
വേറെ ഐറ്റം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ വേറെ ഐറ്റമൊക്കെ പരീക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ശരി, പരീക്ഷിച്ച് വെച്ചിട്ടുണ്ട് കപ്പ കിഴങ്ങ് കൊണ്ട്.
ആ അപ്പൊ ഇന്നിപ്പോ സാധാരണ രീതിയിൽ, കാരണം അച്ഛനും അമ്മക്കൊക്കെ കൊടുക്കാവുന്ന ഒരു രീതിക്ക് ചെയ്യണം.
ഇപ്പൊ സാധാരണ രീതി. ഇത് നല്ല ഷുഗറുകാർക്കെല്ലാം നല്ലതാന്നാ പറയുന്നത് കപ്പക്കിഴങ്ങ്. ഷുഗറെല്ലാം പെട്ടെന്ന് കുറയും എന്നെല്ലാം പറയുന്നത്.
അതെ,
നല്ല മുടി വളരും, അങ്ങനെ കുറെ ഇതെല്ലാം ഉണ്ട് അതിനെക്കുറിച്ച്.
ആണ്. അപ്പം അതുപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ ഇന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അമ്മയുടെ കാലിന് വേദന കുറവില്ലായിരുന്നു. ഇന്നലെയൊക്കെ ഇച്ചിരി വേദനയൊക്കെ ഉണ്ട്.
ഇച്ചിരി നീരും ഉണ്ടായിരുന്നു,
അപ്പം അങ്ങനെ രാവിലെ തന്നെ ഡോക്ടറിനെ പോയി കാണിച്ച് ഇപ്പം അതേ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
കാലിലൊക്കെ ബാൻഡേജ് ഇട്ട് റെസ്റ്റാണ് അമ്മ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി പറഞ്ഞു നീട്ടുന്നില്ല. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു.
കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് കൂട്ടുകാരെ ഞങ്ങൾക്ക് ഏറ്റവും വലുത്.
സപ്പോർട്ടാണ്.
എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. നിങ്ങളുടെ കമൻ്റൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് കമൻ്റ് ഇടാനൊന്നും മറക്കരുത്. അപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അടുക്കളയിലായിട്ട് പോയേക്കാം.
എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കൊണ്ട് ലേക്ക് പോകാം.
കൂട്ടുകാരെ, നമ്മുടെ അച്ഛൻ്റെ ഒരു കടയിലേക്ക് അത്യാവശ്യം സാധനം കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിനായിട്ട് പോവുകയാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് വ്യാഴാഴ്ച ദിവസം സെയിലില്ല. എന്നാലും അത്യാവശ്യം ഒരു കടയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ കാരണം കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പം അച്ഛാ, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ അച്ഛൻ കൊടുത്തേച്ചും വേഗം വരുവാ.
ആ പറഞ്ഞോ. ഞാൻ നോക്കട്ടെ, എനിക്ക് വേറെയും വന്നിട്ട് പോകാനുണ്ട്. വേറെ ഇച്ചിരി കവറ് മേടിക്കണം.
ആ ആ
പിന്നെ എനിക്ക് ഒരു ഒരു വണ്ടിയുടെ ടയറ്, ടു വീലറിൻ്റെ ഒരു ടയറ് മേടിക്കാനുണ്ട്.
ആ ആ
ഇങ്ങനെ ഒരു മൂന്നാല് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
എന്നാലും നിങ്ങൾ വീട് ചെയ്തോ, ഞാൻ ഇതിനകത്ത് ഇടയ്ക്ക് കയറാം.
ആ ആ പിന്നെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ മധുരക്കിഴങ്ങ് വേവിച്ച, അതെ, അപ്പോൾ അതാണ്.
കഴിയാവുന്ന ഞാൻ ശ്രമിച്ച് നോക്കാം കേട്ടോ. ആ ഉണ്ട് ഉണ്ട്, അത് ആ ഉണ്ട് ഉണ്ട് അതുണ്ട്.
അപ്പോൾ വേഗം കൊടുത്തേച്ച് ഓടി വാ.
അതെ അതെ. ഓക്കേ.
അതെ. അങ്ങനെ അമ്മ ആശുപത്രിയിൽ നിന്നൊക്കെ വന്നതേ അമ്മയുടെ കാലിന് ഇങ്ങനെ ഒരു ബാൻഡേജ് ഇടാൻ പറഞ്ഞിരിക്കുകയാണ്.
ബാൻഡേജ്.
അപ്പം അമ്മ റെസ്റ്റിലാണ് കേട്ടോ. ശരണ്യേ,
എന്തോ
ചീവാൻ തുടങ്ങിയാ?
ചെയ്യാൻ തുടങ്ങിയ കൂട്ടുകാരെ.
കൂട്ടുകാരെ കാണിച്ചു പോലും ഇല്ലല്ലോ.
ആ കൂട്ടുകാരെ, ദേ ഇതാണ് മധുരക്കിഴങ്ങ്.
ദേ ദേ കണ്ട, അങ്ങനെ നമുക്ക് കിട്ടിയ മധുരക്കിഴങ്ങ് ഇതാണ്. അപ്പൊ ശരണ്യ ജീവാൻ തുടങ്ങി. ശരണ്യ, ഞാനാ മറ്റേ ഇതുകൊണ്ട് തൊലി ജീവിത്തരാം.
ആ ഇതുകൊണ്ട് ചില ചെയ്യാൻ ശരിയാവത്തില്ല.
ജീവൻ ജീവൻ ഞാൻ ജീവ കറക്റ്റായിട്ട് ജീവിത്തരാം.
ഞാൻ നോക്കട്ടെ നിമിഷം.
ഒരു നിമിഷം, ഒരു നിമിഷം.
ആ എന്നാ ഇന്നാ ചെയ്തോ, ഞാൻ ചെയ്ത് നോക്കട്ടെ.
ആ ഞാൻ ചെയ്യാം. ആ
ആ കൊള്ളാലോ.
ഞാൻ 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 ചെയ്യാം ഞാൻ ചെയ്യാം.
ഓ കൂട്ടുകാരതെ, എന്നോട് മേടിച്ച് ജീവിക്കൊള്ളാന്ന് പറഞ്ഞ ചീവുന്ന ചീവ് കണ്ടോ?
എനിക്കിഷ്ടമാണ്, എനിക്ക് ഇതൊക്കെ ഇതുകൊണ്ട് ജീവന ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ മേടിച്ച് ജീവണത് കേട്ടാ. ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഈ വളഞ്ഞതും തിരിഞ്ഞതൊക്കെ ജീവാനാണ് ഇതുകൊണ്ട് പാട്.
അല്ലാതെ വേറൊന്നും കൊണ്ടല്ല കേട്ടാ കൂട്ടുകാരെ.
ഇത് മുളക് കൂട്ടി പിടിക്കണം, എന്ത് സൂപ്പറാണ്.
ആണല്ലേ? ഇത് എനിക്ക് കഴിക്കാൻ പറ്റിയല്ലോ ശരണ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. പക്ഷെ തൈറോയിഡുള്ളവർ കഴിക്കരുതെന്നൊക്കെ പറഞ്ഞു.
ആ മണ്ണിൻ്റെ അടി ഉണ്ടാവുന്നൊന്നും
ആ അത് കാരണം എനിക്ക് ഭയങ്കര സങ്കടമാണിത് കഴിക്കാൻ പറ്റാത്തതിന്.
ആ കുഴപ്പമില്ല, ഞങ്ങൾ തിന്നോളാം.
ഞാനൊരു കഷ്ണമെങ്കിലും കഴിക്കും.
ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിക്കാം മുളക്.
ഓ അങ്ങനെ അപ്പം ഞാൻ ഞാനതിൽ നിന്ന് ഒരു കഷ്ണമെങ്കിലും എടുത്ത് കഴിക്കുമല്ലോ.
അപ്പോൾ നമുക്ക് ഇത് മൊത്തം എടുത്തിട്ട് കൂട്ടുകാരെ,
അതെ അതെ അതെ, ഇത് മൊത്തം അരിഞ്ഞിട്ട് കാണിച്ചു തരാം.
അമ്മ ആരോടും ഭയങ്കര വർത്താനമാണല്ലോ.
ആ അമ്മ ദേ അപ്പുറത്തെ ചേച്ചി വന്നിട്ട് രണ്ടുപേരും കൂടി മീൻകാരൻ കാത്ത് നിൽക്കുകയാണ്.
ഇന്ന് കൂട്ടുകാരെ നമ്മൾ മീൻ മേടിക്കുന്നില്ല, കാരണം ഇന്ന് കാർത്തികയല്ലേ.
അമ്മയോട് അതെ ഇപ്പൊ തന്നെയാണെങ്കിൽ
ഇവിടെ കാർത്തിക വിളക്ക് കത്തിക്കുന്നുള്ളതുകൊണ്ട് മീൻ മേടിക്കുന്നില്ല. ഇന്ന് പച്ചക്കറിയാണ് നമുക്ക്.
അതെ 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 അച്ഛനാണെങ്കിൽ ഇപ്പൊ സാധനം കൊടുക്കാൻ പോയിട്ടേ ഉള്ളു.
പോയി.
അപ്പൊ അത് കഴിഞ്ഞ് ഇനി അച്ഛൻ വന്ന.
പിന്നെ നമ്മൾ ടൂറ് പോണ കാര്യം പറഞ്ഞ കൂട്ടുകാരോട്
ആ കൂട്ടുകാരെ, ഞങ്ങള് പതിവ് പോലെ എല്ലാരും കൂടി പോണ പോലെ ഞങ്ങള് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ചെറിയൊരു കറക്കം, വേറെ ഒന്നും ഒത്തിരി ദൂരത്തൊന്നും അല്ല കേട്ടോ. നമ്മള് പഴനി പോണുണ്ട്, പിന്നെ പാലക്കാടൊക്കെ ഒന്ന് കറങ്ങാന്നുള്ളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചേട്ടനാണ് കേട്ടോ വിളിച്ച് പറഞ്ഞത്. ചേട്ടനെന്ന് പറയുമ്പോ ചിലരൊക്കെ ചോദിച്ച് ഷിജു ഒറ്റ മകനാണല്ലോന്ന്. അപ്പൊ അല്ല, ആദ്യമായിട്ട് കാണുന്നവർക്ക് എനിക്കൊരു ചേട്ടനും ഉണ്ട്. അപ്പൊ ചേട്ടൻ വിളിച്ച് പറഞ്ഞ് ഇന്ന പോലെ നമുക്ക് എല്ലാവർക്കും കൂടി പോകാം, അപ്പൊ പാലക്കാട് ഒക്കെ ഒന്ന് പോകണം എന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. ഒത്തിരി എവിടെയൊക്കെയാണെന്ന് അന്നേരമാണ് തീരുമാനിക്കണം എവിടെയൊക്കെയാണ് പോകണമെന്ന്. അപ്പൊ പഴനി പോണുണ്ട്, അപ്പൊ കൊടുങ്ങല്ലൂരൊക്കെ കയറും, കൊടുങ്ങല്ലൂര് ഗുരുവായൂരൊക്കെ. അപ്പൊ അങ്ങനെ ആ വഴി എവിടെയെങ്കിലൊക്കെ പോകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. നമ്മൾ ശരണ്യ ഒരു സ്ഥലം പറഞ്ഞായിരുന്നല്ല, എവിടെയാണ്?
കൊല്ലംകോടോ
ആ കൊല്ലങ്കോട്. ആ അപ്പൊ അവിടെയൊക്കെ ഒന്ന് കയറണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ ദൈവം സഹായിച്ചാൽ പോകാൻ സാധിക്കും. കാരണം മറ്റ് ദൈവം സഹായിച്ചാലെന്ന് വെച്ചാൽ മറ്റാർക്കും ഒരു അസുഖം ഇല്ലാതെ ഇരുന്ന് പോകണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ കൂട്ടുകാരെ, അവിടെയൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, നമുക്ക് അവിടെ വരുമ്പോൾ കാണാൻ പറ്റും.
നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെല്ലാം കയറുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
അയ്യോ ഇത് മൊത്തം ചീവല്ലേ, അതിന്റെ ചുമന്ന തൊലി മാത്രം ചീകാവുള്ളൂ.
പിന്നെ ആണോ?
അയ്യോ
ആ അപ്പൊ ഇതുകൊണ്ട് ജീവി എന്നാ കട്ടിയായിട്ട് പോരും.
എന്നാ ഞാൻ തന്നെ ചീവിക്കോളാം.
ആ മറ്റേ ഇങ്ങനെ ചുമപ്പ് മാത്രമേ വരാവുള്ളല്ലേ?
ആ ആ ഇങ്ങനെ അത് ഞാൻ തന്നെ ചെയ്തോളാം.
ഏ ഇങ്ങനെ അങ്ങനെ കളയാവുള്ളു. ആ എന്നാ ഞാൻ ചെയ്ത് തരട്ടെ.
വേണ്ട അമ്മ റെസ്റ്റ് അല്ല, അമ്മ റെസ്റ്റ് എടുത്തോ.
കയ്യൊന്നും മുറിഞ്ഞില്ലല്ലോ.
ഇല്ല, ആ സ്റ്റൂളിട്ട് അവിടെ ഇരിക്കുന്നു.
ആ കൈമുറി ആ, അമ്മക്ക് റെസ്റ്റ്.
വരട്ടെ.
പാവം അമ്മ, അമ്മയുടെ ക്ഷീണം എത്രയും വേഗം മാറട്ടെ.
എന്നാലേ നമുക്ക് ടൂർ പോകാനുള്ളത്.
മുട്ടുവേദന മുട്ടുവേദന എന്നാലേ നമുക്ക് ടൂർ പോകണ്ടേ? அதுக்கு മുമ്പ് ക്ഷീണമൊക്കെ മാറ്റിയിട്.
ആ, മരുന്ന് കഴിക്കണുണ്ടല്ലോ.
ആ ആ പിന്നെ ശരണ്യ, ഞാൻ ഈ നേരത്ത് വല്ലതും ചെയ്യണ, സഹായിക്കണ?
എന്തോ എന്നാലേ ചുമന്നുള്ളി പൊളിച്ചെടുക്കുവോ?
ഉള്ളിയാ?
ആ
ആ, എന്നാ ഞാൻ ആ നേരത്ത് ഉള്ളി പൊളിച്ചെടുക്കാവേ.
അപ്പൊ നമുക്ക് പെട്ടെന്ന് പരിപാടി തീർത്തിട്ട് നമുക്ക് പെട്ടെന്ന് പുഴുങ്ങി നമുക്ക് കഴിക്കാം.
ആ ആ എന്നിട്ട് പോകണ്ടേ ശരണ്യക്ക്?
രാവിലെ അപ്പം തിന്നായത് കൂട്ടുകാരെ. എവിടെ
ഉടുപ്പ് മേടിക്കാൻ പോകണ്ടേ?
പോണം?
നമ്മുടെ ഗിഫ്റ്റ് തന്നത് എന്തിനാണ്? ശരണ്യക്ക് ഉടുപ്പ് മേടിക്കാൻ വേണ്ടിയാണ്.
പോണം, അതിന് പോണം.
ആ
പിന്നെ കാർത്തിക വിളക്ക് കത്തിക്കണം.
ആ അപ്പൊ ഇന്ന് ഇച്ചിരി ഒത്തിരി തിരക്കിലാണ്.
കൊറേ പരിപാടിയുണ്ട് ഇന്ന്.
ഇച്ചിരി അല്ല, ഒത്തിരി തിരക്കിലാണ്.
വന്നിട്ട് പാക്ക് ചെയ്യണം.
അതെ അതെ, സെയിലിൽ നാളെ പോണമെങ്കിൽ അതൊക്കെ പാക്ക് ചെയ്യണം.
പിന്നെ കൂട്ടുകാരെ, ഇത് എല്ലാരും ചെയ്യുന്നത് ഇതിന്റെ ഇത് വെള്ളത്തിൽ വൃത്തിക്ക് കഴുകിയിട്ട് ഇതിങ്ങനെ കണ്ടിച്ചിടുക.
ആ ആ ആ
കണ്ടിച്ച് ആ കണ്ടിച്ച് ആ കേക്ക് ഇപ്പൊ
അങ്ങനെയാണോ? പക്ഷെ ചീവിയില്ലെങ്കിൽ അഴുക്കൊക്കെ പോവുകയല്ലേ? ആ, എവിടെ കേക്ക്? ആര് കൊണ്ടുവന്ന് കേക്ക്?
കേക്കാൻ
ഏ
ചെവി കൊടുത്ത് കേക്കാൻ.
ആ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ.
അയ്യോ, തമാശയാണെന്ന് എനിക്ക് മനസ്സിലായി.
ഞാനോർത്ത് ഇപ്പൊ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, കേക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് തന്നെന്ന്. ആ പറഞ്ഞു, ആ പറഞ്ഞു, എൻ്റെ ശരണ്യ വേണങ്ങല്ലേ പറഞ്ഞു.
നമ്മളൊന്നും പിണങ്ങാറില്ലല്ലോ കൂട്ടുകാരെ, തമാശ എടുത്ത്.
ആ
അപ്പൊ കൂട്ടുകാരെ നിങ്ങൾ കേൾക്കണം.
ആ ആ
ഇത് കഴുകി നല്ല വൃത്തിക്ക് കണ്ടിച്ചിട്ടിട്ട് ഇത് വെന്ത് കഴിയുമ്പോ ഈ തൊലിയില്ലേ, ഈ തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കുക.
ആ ആ ആ
നമ്മൾ പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല, നമ്മൾ ചിത്തിക്കാൻ എടുക്കും.
ആ അപ്പം അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം.
ഇങ്ങനെ ചെയ്യാം.
അപ്പം എത്രയും വേഗം ചെയ്യും. ഞാൻ ദേ ഉള്ളി പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം തീർന്നാന്ന് ഇടക്കൊന്ന് വന്ന് നോക്കിയേ ഇരുന്ന്.
ഞാൻ പറഞ്ഞ ജോലി ചെയ്തോ?
ആ ഉള്ളി പൊളിക്കുകയാണ് ഞാൻ.
എവിടെ ഇരുന്നു?
വാതിക്കല്ലിരുന്ന് ഞാനിരുന്ന്.
ആ അപ്പൊ ഉള്ളിലേ ഇവിടെ കിടക്കുന്നേ ഉള്ളു.
ഇല്ല, ഞാൻ ഉള്ളി പൊളിക്കുകയാണ് ശരണ്യ.
അയ്യോ തമാശ. എന്റെ കൂട്ടുകാരെ ചെയ്യാന്ന് പറഞ്ഞ് പോയിരുന്നിട്ട് എഡിറ്റ് ചെയ്തോണ്ടിരിക്കുക, അതാ സഹായം. എന്തിനാ പറയാനുണ്ടോ?
ശരണ്യ വന്ന് നോക്ക്, എന്നിട്ട് അതിശയിക്കും. ആ പൊളിച്ചായിരുന്നോന്ന് അതിശയിക്കും.
ഞാനിപ്പോ കൂട്ടുകാരെ കാണിച്ചു കൊടുക്കട്ടെ അതിശയം എന്താന്ന് കാണിക്കട്ടെ?
അതെ അതെ അതെ. ആ ഞാൻ ഉള്ളി പൊളിച്ചോ ഇല്ലെന്ന് ഞാൻ കാണിച്ചു തരാം.
അന്ന് കാണിച്ചേ.
ആ ഞാൻ തന്നെ അങ്ങനെ വീഡിയോ എടുക്കാനാ.
ഞാൻ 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 എടുത്തോളാം.
ആ വേണ്ട.
എന്റെ കൂട്ടുകാരെ അങ്ങനെ പരിപാടി ചെയ്യുന്നില്ല. കാരണം ഇപ്പൊ വീഡിയോ കേട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എഡിറ്റ് ചെയ്യണ്ടേ, അതാണ് വെളുത്തുള്ളി പൊളിക്കുന്ന ജോലി.
വെളുത്തുള്ളി അല്ല, കണ്ട അപ്പൊ തന്നെ ശരണ്യക്ക് പോയി കൊച്ചുള്ളി.
ആ ചുമന്നുള്ളി, ആ കൊച്ചുള്ളി, ഞാൻ ചുമന്നുള്ളിയാ പറഞ്ഞ കേട്ടോ.
അപ്പൊ വേഗം എത്രയും വേഗം അത് ചീവി തീർക്കുക.
കൂട്ടുകാരെ ഞാൻ വലിയ തെറ്റിദ്ധരിച്ചു.
ഏ
വെളുത്തുള്ളി പൊളിക്കുമായിരുന്നോ?
തെറ്റിദ്ധരിച്ചെന്നോ?
ആ
ഏ ഞാൻ പൊളിക്കുകയല്ലെന്നോർത്താണ്.
ആ
ഞാൻ പൊളിക്കണുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ല ഞാൻ ഇത് പൊളിക്കുകയെന്ന്. അപ്പൊ ശരണ്യ എന്നെ വിശ്വസിച്ചില്ല. ഇപ്പൊ എന്ത് പറ്റി?
ആ പൊളിച്ചതൊന്ന് കാണിക്കാമോ കൂട്ടുകാരെ?
അല്ല ഞാൻ കാണിച്ചു തരാമല്ലോ.
ആ
ദേ കണ്ട,
എന്താ കൂട്ടുകാരെ പൊളിച്ചു വെച്ചേക്കുന്ന കണ്ട.
അല്ല ഇത് പൊളിക്കാൻ ഇച്ചിരി താമസാണ്. എന്നാലും ഞാൻ ഇത്രയും പൊളിച്ചില്ലേ?
അയ്യോ എത്ര കഷ്ണമുണ്ട് എന്നെ നോക്കിക്കേ.
അല്ല ഇത് ഉള്ളിക്കറിയല്ലല്ലോ വെക്കണത്, ഇത് മധുരക്കിഴങ്ങല്ലേ? അപ്പൊ ഇതിന് ഇത്രയൊക്കെ പോരെ?
പോരാ പോരാ, വെളുത്തുള്ളി ചുമന്നുള്ളി പൊളിച്ചാൽ ഇത്ര എടുത്തിട്ട് മൊത്തം പൊളിച്ചിട്ട് ഇവിടെ നിന്നിച്ചാ മതി.
ശരണ്യ ഉള്ളിക്കറിയാണോ വെക്കണത്, മധുരക്കിഴങ്ങാണോ വെക്കണത്? അത് ആദ്യം പറ. ഇത് കൂട്ടുകാരെ, ഇത് എനിക്ക് തന്ന ഒരു പണിയാണിത് സത്യം പറഞ്ഞെന്നാ. ഇത്ര ഒന്നും വേണ്ട യഥാർത്ഥത്തിൽ. ഇത് വല്ല ഇത് കഴിഞ്ഞിട്ട് വല്ല കറി വെക്കണുണ്ടോ? അതിനും കൂടി ആയിരിക്കും അല്ലേ ശരണ്യ?
അല്ല ഇതെന്തിനാ ഇത് മുളക് പൊട്ടിക്കാനാ,
ഒന്ന് പറഞ്ഞേ. ആ മറ്റേ ഇതിൻ്റെ കൂടെ ഉള്ളിയും മുളകും കൂടി.
തൊട്ട് നക്കാൻ.
ആ അതിനാണല്ലേ? ആ അതിനുള്ളി വേണം.
ഉള്ളി വേണ്ടേ?
ആ വേണം വേണം.
അപ്പൊ ഞാൻ പണി തന്നെയാണോ?
അല്ല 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 അല്ല, സോറി, തെറ്റിദ്ധരിച്ചത്, സോറി.
ആ അപ്പൊ കൂട്ടുകാരെ ഇത് വെളുത്തുള്ളി പൊളിക്കട്ടെ, അല്ല ചുവന്നുള്ളി പൊളിക്കട്ടെ.
ആ ശരണ്യക്ക് ഇപ്പം വെളുത്തുള്ളി തന്നെ വരുള്ളൂ.
അതെന്തേ
അപ്പം ശരണ്യ അത് ചീവി തീർന്നാ?
ഞാൻ ചെയ്തിരുന്നു.
അടപ്പത്ത് വെച്ചാ?
അടുപ്പത്ത് വെക്കണം വെക്കാൻ. ഞാൻ ഇന്ന് വെക്കാൻ പോകുന്ന എവിടെയാണെന്നറിയാമോ?
ആ
ഗ്യാസേലും അല്ല, രണ്ട് ഗ്യാസേലും അല്ല,
അടപ്പത്ത്, വിറകടപ്പയിലാണ് വെക്കണതല്ലേ?
അടുപ്പത്ത് ഇന്ന് വെക്കാൻ പോകുന്നത്.
അതെന്നാ?
ഇനി നമ്മൾ മംഗലത്തിലാണ് വെക്കാൻ പോകുന്നത്.
ആ അതുകൊണ്ട് ഗ്യാസേ വെക്കുന്നില്ല.
ഗ്യാസ് വെക്കുന്നില്ല.
ആ അത് നല്ല പഴയകാല ഒരു ഇത് മംഗലത്തിൽ വേവിക്കണത്.
പ്രീതി
ആ അത് കൊള്ളാം.
ഇപ്പൊ പ്രത്യേക ഒരു രുചിയല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഞാനത് മൊത്തം കഴുകി കഴിഞ്ഞിട്ട് കൂട്ടുകാരെ കാണിച്ചു തരാം.
ആ ശരി ശരി. ശരണ്യ,
എന്തോ
എവിടം വരെയായി നമ്മുടെ ഇത്?
ഞാൻ കഴുകി കപ്പക്കിഴങ്ങ് കലത്തിലാക്കി.
ആ കഴുകിയല്ലേ? ഏ കലത്തിലൊക്കെ ആക്കിയല്ലോ, മംഗലത്തിലാക്കി.
ഇനി ഇത് വെന്ത് കിട്ടി ഉപ്പ് ഇട്ട് അടുപ്പേ വെക്കണം.
ആ
ഇച്ചിരി വെള്ളം ഒഴിച്ച് അടുപ്പേ വെച്ച് ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മുളക് കൂട്ടി നമുക്ക് കഴിക്കാം.
ആ ആണല്ലേ, നിസ്സാര കാര്യം.
നിസ്സാര പണികൾ.
ആ അപ്പം ഇനി ഇത് വെള്ളമൊഴിച്ച് വേവിക്കുക അല്ലേ?
ഇനി വെള്ളം ഒഴിച്ച് വേവിക്കുക.
ആ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇടക്കിടക്കൊക്കെ തൊലിയുണ്ടല്ലോ, അതൊക്കെ എന്താ ജീവാത്ത?
ഇടയ്ക്കിടയ്ക്ക് തൊലി ഇരിക്കണം.
അങ്ങനെയാണോ?
ആ
മറന്നുപോയിട്ടല്ല.
അല്ല ഇപ്പൊ നമ്മ ഞാൻ ചോപ്പിന് തേച്ച് ചെയ്താ അപ്പൊ നമ്മളിത് ഒന്നും കൂടെ പൊളിക്കും കേട്ടോ.
അല്ല, തേച്ച് കഴുകിയോ? ആ
ഇത് പൊളിച്ചിട്ട് ഇത് അതിന്റെ പുറന്തോട് ഇതെങ്ങനെ പൊളിക്കും.
ആ ആ ആ ആ
കണ്ടോ, അങ്ങനെയുണ്ട്.
ശരി. ഉപ്പിടാൻ പോവുകയാണോ ശരണ്യ?
ഉപ്പിടാൻ പോവാ. ഇത് മതിയോ?
ആ അമ്മ അമ്മ ഇവിടെ നിപ്പുണ്ട് കൂട്ടുകാരെ.
ആ,
അമ്മയോടാണ് ശരണ്യ ചോദിക്കണേ ഇത് മതിയാന്നൊക്കെ.
എന്താണ് ഈ കപ്പക്കിഴങ്ങിന് കറക്റ്റായിട്ട് ഉപ്പടിക്കാന്ന് അറിയത്തില്ല.
ആ ഇത് വെക്കാനാണോ
കറിക്കല്ലാണെങ്കിൽ
ഇച്ചിരി കൂടി ഇട്.
തീ അവിടെ കത്തിച്ചിരിക്കണത്?
ആ ഇത് വെക്കാൻ വേണ്ടി
ഇച്ചിരിയും കൂടെ ഇട്.
ആ അപ്പം അതിനായിട്ടാണ് വെച്ചിരിക്കണത്.
ഇതേ നേരത്തെയൊക്കെ ഈ കപ്പ
ഈ കൊട്ട എന്താണ് അവിടെ തന്നെ വെച്ചിരിക്കണത്? ആ ഇത് അരിഞ്ഞാച്ചും കൊട്ട അവിടെ വെച്ചാ?
അല്ല, ഇന്നത്തെ അതിന്റെ കപ്പക്കിഴങ്ങ് ഇട്ട് വെച്ചത് കാരണം ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയേ
ആ ആ
ഞാൻ വെച്ച് തരട്ടെ അടുപ്പ്.
അടുപ്പോട്ട് വെച്ചോ.
ആ
നേരത്തെയൊക്കെ ഈ കപ്പക്കിഴങ്ങ് ആരും ചീവിയല്ല, നന്നായിട്ട് കഴുകി അടുപ്പേ വെച്ച് വെന്ത് കഴിയുമ്പോൾ ഇത് പൊളിച്ചെടുക്കും.
ആ ആ അങ്ങനെയാണല്ലേ.
അങ്ങനെ ചെയ്യണത്.
ആ
ഇപ്പം എല്ലാവരും ചെയ്യ കുറേ ചെയ്യും.
അമ്മക്ക് കാലുമേലാത്തതാണ്. പിന്നെ ശരണ്യക്ക് അത്ര എത്താനൊരു ബുദ്ധിമുട്ടുമൊക്കെ കാരണമാണ് അമ്മേനെ കൊണ്ട് ചെയ്യിക്കുന്നത് അല്ലേ?
മൂടി വെച്ചു. ആണാണ് ആണ്.
ഏ അപ്പം ഇത് ഇനി ഒന്ന് വെന്ത് വരട്ടെ.
ഇതൊന്ന് വെന്ത് നേരത്തെ ആ നേരത്തെ നമുക്ക് മുളക് പൊട്ടിക്കാം.
ആ ശരി ശരി ശരി.
അപ്പൊ ഇത് നല്ലതായിട്ടൊന്ന് വേകട്ടെ.
ഒന്ന് കാണിച്ചേ ഞാൻ ഉള്ളി പൊളിച്ചത്.
ഭാഗ്യം എനിക്ക് അത്രയെങ്കിലും ഉള്ളി പൊളിച്ച് തന്നല്ലോ.
ആ കണ്ടാ ചെയ്ത് തന്നില്ലേ?
ഉള്ളി എടുത്തൊന്ന് കഴുകാം.
ആ മുളക് പൊട്ടിക്കാൻ തുടങ്ങിയാ?
മുളക് പൊടി ഞാൻ എന്നിട്ട് ഇച്ചിരി പുളി, മൂന്നാല് കഷ്ണം ചുമന്നുള്ളി, പിന്നെ നമ്മൾ മൂന്നാല് കഷ്ണം പച്ചമുളക്,
ആ ആ അതൊക്കെ ഇട്ടാ?
അതെല്ലാം കൂടി ഇട്ട്
ആ കൂട്ടുകാരോട് കാണിച്ചില്ല.
ആക്കി ഇട്ടിട്ട് പുളി ഇട്ടു.
ആ പച്ചമുളക് ഇട്ട് ഉള്ളി ഇട്ട്, പുളി എന്ന് വെച്ചാൽ എന്നാ പുളിയാണെന്ന് പറ.
നമ്മളെ ചാണപ്പുളി ആ അതിട്ടു.
ചാണപ്പുളി. ആ ആ
പിന്നെ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് ഇതൊരു കിരുകിരാന്ന് അടിച്ചെടുത്താൽ മതി.
കിരികിരാന്നല്ലേ?
ആ
അങ്ങനെ നമ്മൾ പറഞ്ഞോണ്ട് അടിക്കണം അല്ലേ?
നമ്മളല്ല മിക്സി അടിച്ചോളും.
ആ മിക്സി അല്ലേ?
നമ്മളങ്ങ് പറയുന്നേരെ
ആ
നമ്മളെ കൊണ്ട് പറ്റുമോ? ഈ കല്ലുണ്ടായിരുന്നെങ്കിൽ അടിച്ചിടിച്ച് ചെയ്യായിരുന്നു.
കല്ലുണ്ടല്ലോ ഇവിടെ.
ഇവിടുത്തെ കല്ല് കൊള്ളത്തില്ല.
ആണോ?
അതെ പൊടി നമ്മള് മേടിച്ച്
ഒരു കുഞ്ഞി കല്ലുണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഇത് കാണുന്നില്ലല്ലോ ഇവിടെ എങ്ങും.
ഇവിടെ ഉണ്ട് ആ കല്ലില്ലേ, നമ്മളടിക്കുന്ന കൂടെ അതിനകത്ത് പൊടിഞ്ഞു പൊടിഞ്ഞ് കല്ല് ചുവയ്ക്കും.
ആ കല്ലുകൂടി പൊടിഞ്ഞു വീഴുന്നുണ്ടല്ലേ?
കല്ലും കൂടെ പൊടിഞ്ഞു വീണു നമ്മളെ പറ്റിച്ച് കിടക്കാൻ.
ആ അപ്പം എന്നാ ഉപ്പൊക്കെ ഇട്ട് അത് റെഡിയാക്കുക കേട്ടാ. ശരണ്യ ഒന്ന് കാണിച്ചേ, കൂട്ടുകാരെ കാണിക്കണ്ടേ അരച്ചത്?
എന്തോ
അപ്പം അതിങ്ങനെയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലേ?
ഉം മാറ്റിക്കൊണ്ടിരിക്ക.
അപ്പം അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ കൂട്ടുകാരെ കൈയിട്ട് മാറ്റാൻ നോക്കത്തില്ല, കാണാൻ കൈ ഊത്തലെടുക്കും.
ആ അപ്പോൾ അത് വേണ്ട, ഇങ്ങനെ സ്പൂൺ കൊണ്ട് മാറ്റിയാൽ മതി.
സ്പൂണ് കൊണ്ട് നമുക്ക് എടുക്കാം.
ആ
ഇത് ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പ് നോക്കി നമുക്കിനി എന്താ മതി മതി.
ആ മതിയാ? നോക്കട്ടെ, ഒന്ന് നല്ല പോലെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പം ഇനി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയല്ലേ?
ഇനി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാ.
ആ കണ്ടാ, നല്ല അടിപൊളിയായിട്ടാണ് ശരണ്യ ചെയ്തിരിക്കുന്നത്. കണ്ടാ, ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ തന്നെ ഇളക്കണം, വേണ്ട, എനിക്കറിയാം ശരണ്യ ചെയ്യുള്ളെന്ന്.
ഞാൻ ഇളക്കിക്കോളാം. പാത്രം ഇച്ചിരി വലുതായി പോയോണ്ടേ
പാത്രം വലുതായി പോയോണ്ടാ എൻ്റെ ശരണ്യ, പാത്രം ചെറുതായി പോയോണ്ട്
ആ ഇളക്കാൻ പറ്റുന്നില്ല. ആ മറന്നുപോയി.
മറന്നുപോയാ.
ഞാൻ അമ്മയെ നോക്കാം, നമുക്ക് ഉപ്പുണ്ടോ നോക്കിക്കാം.
ആ അപ്പോൾ കൂട്ടുകാരെ, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, ഇത് കപ്പയുടെ കൂടെയും ഇതുപോലെ മധുരക്കിഴങ്ങ്,
അമ്മ എന്താ വായിക്കൊണ്ടെന്നല്ലോ ഒരു
അപ്പോൾ മധുരക്കിഴങ്ങിൻ്റെ കൂടെയൊക്കെ ഇത്.
ഏത്തപ്പഴമാണ് കഴിക്കണം.
ഏ അമ്മ ഏത്തപ്പഴം കഴിക്കുകയാണെന്ന്.
ഞാൻ ഉപ്പ് നോക്കിട്ട് പോവാം.
ആ ശരണ്യ തന്നെ ഇപ്പോൾ ഒന്ന് നോക്ക്, അമ്മ ഏത്തപ്പഴം കഴിക്കുകയല്ലേ?
ഇപ്പം മധുരമായിരിക്കല്ലോ.
ഞാൻ നോക്കാം.
ആ ആ ആ കൈ കഴുകിയച്ചു.
കഴിയട്ടെ, ശരിയുണ്ട്.
അപ്പം അങ്ങനെ അത് റെഡിയായിട്ടുണ്ട് കൂട്ടുകാരെ.
എന്താ
ഗ്യാസേ വെച്ചാൽ പോരാ, ഞാൻ ഇത് ഭയങ്കര പാടല്ലേ അടപ്പേലൊക്കെ,
എനിക്കൊരു പണി, കലക്കളപ്പണി ഒരു പണിയേ അല്ല, ഒരു കലയത്.
അല്ലേ? കലയാണോ?
ആ എനിക്ക് എൻ്റെ കലയായിട്ടാ എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് അയൽക്കളപ്പണിയൊന്നും ഒരു മടിയായിട്ടും തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല.
അല്ല, എന്നാലും ഗ്യാസ് വെച്ചാൽ പെട്ടെന്നായില്ലേ, ഈ തീ കൊള്ളണ്ടല്ലോ ശരണ്യ.
എനിക്ക് ഇങ്ങനെ വെക്കുന്ന ഇഷ്ടം, അത് ഞാൻ ഇങ്ങനെ വെച്ചു.
ആ അല്ല, വേറൊന്നും കൊണ്ടല്ല ശരണ്യ, അങ്ങനെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, തീയാണ്, അടപ്പയിലൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടാ.
അത് ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അത് നമ്മുടെ കൂട്ടുകാരും പറയും.
അപ്പൊ വെന്താ വെന്താന്നൊക്കെ അമ്മേനെ വിളിച്ച് നോക്കിയാൽ മതി, ശരണ്യക്ക് എത്തിയാല.
നോക്കട്ടെ, എനിക്കെത്താ നോക്കട്ടെ എങ്ങനെ
വേണ്ട, കൈ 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 എന്തോ നോക്കട്ടെ, വെന്തിട്ടില്ല, വെന്ത് വന്നതേ ഉള്ളു.
വെന്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണ്ടായോ?
ആ ശരണ്യ ഇളക്കി നോക്കിയാണോ?
ആ ഞാൻ ഇളക്കി നോക്കുക.
ആ അല്ല, ഞാൻ ഇളക്കണം.
വേണ്ട, ഇളക്കി. കൂട്ടുകാരെ, ഒരു തൊഴിലും ആസ്വദിച്ച് ചെയ്താൽ അത് കഷ്ടപ്പാടേ അല്ല, കഷ്ടപ്പാടേ അല്ല.
ആസ്വദിച്ച് ചെയ്തെന്ന കഷ്ടപ്പാടല്ല
അതാണ് എൻ്റെ ഞാൻ കണ്ടുപിടിച്ച എൻ്റെ അടുക്കളയുടെ ജോലി.
അടുക്കള പണി. അപ്പം ശരണ്യക്ക് ഒരിക്കലും അല്ല.
ഒരു കഷ്ടപ്പാടേ അല്ല, അല്ല
ആ അങ്ങനെയാണല്ലേ?
അങ്ങനെ ഞാൻ കാണുന്നത്. ഇനി കൂട്ടുകാരെങ്ങനെ കാണുന്നത് എനിക്കറിയാൻ മേല കേട്ടോ
അതെ. അപ്പം ഏത് തൊഴിലും ആസ്വദിച്ച് ചെയ്യണമെന്നാണ് ശരണ്യ പറഞ്ഞത്.
ഞാൻ പറയുന്നത്. ഇത് വേണം എല്ലാവരും എഴുതിക്കുറിപ്പായിട്ട് എഴുതിയിട്ടോ കേട്ടോ എൻ്റെ വാക്കുകൾ.
ഓ ശരണ്യയുടെ വാക്ക്, എൻ്റെ ദൈവമേ.
കൂട്ടുകാരെ, ഇത് വെന്തോ നമുക്ക് നോക്കണ്ടായോ?
അമ്മേനെ കൊണ്ട് ഇറക്കിച്ചാ മതി കേട്ടാ.
ശരണ്യ, ഞാൻ ഇറക്കി വെച്ചുതരാം.
നോക്കട്ടെ.
ആ ആ അതെ, അമ്മ വന്ന് അമ്മേനെ കൊണ്ട് ഇറക്കിക്ക്.
ആ വെന്തിട്ടുണ്ട്.
വെന്തിട്ടുണ്ടാ?
ആ അതെ, പൊളിഞ്ഞു പോയാണല്ലോ.
ആ ആ വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. അപ്പം
അപ്പൊ നമ്മ കൊട്ടയിലോട്ട് ഊരും. കൊട്ട കഴുകി വെച്ചേക്കതെ.
ആ ആ അപ്പം അതിലാട്ട് ഊറ്റാം.
ഇല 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 ഇല.
ഏ എന്നാണമ്മ
ഇല വന്നിട്ടുണ്ട്, വാഴയില, കപ്പക്കിഴങ്ങ് തിന്നാൻ.
എന്തേ കാണിച്ചേ? ആ അപ്പം അമ്മ ഊറ്റാൻ പോവുകയാണല്ലേ?
ചട്ടി.
ആ
അങ്ങനെ അതിൽ നിന്ന് കോരിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. കണ്ട കണ്ട കപ്പക്കിഴങ്ങ് കണ്ട, അടിപൊളി അടിപൊളി.
ദേ, ശരണ്യയുടെ കൈ പൊള്ളും ആവി.
ആ അതെ അതെ അമ്മ, അപ്പം അത് മൊത്തം ഊറ്റിയിട്ട് കാണിക്കാം.
ആ
കുട്ടികളെ നമുക്ക് വാഴയിലോട്ട് കഷ്ണം എടുത്ത് നമ്മളെ കപ്പക്കിഴങ്ങ് എടുത്ത് വെക്കാം.
അതെ അമ്മ, അമ്മ ഒത്തിരി നേരം നിൽക്കരുത് കേട്ടാ, കാലിന് മേലാത്തതാണ്.
ആ കാല ഇത് ശരണ്യയുടെ കൈ പൊള്ളും. അപ്പ നമ്മളെ
ആ അപ്പോൾ കൂട്ടുകാരെ ഇത് കണ്ട കപ്പക്കിഴങ്ങൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു കഷ്ണം എടുത്ത് കഴിക്കാനായിട്ടൊക്കെ
നമ്മുടെ വഴി കൂടെ വെള്ളമാണല്ലോ.
ഇല്ല, അങ്ങനൊന്നുമല്ല.
തോന്നും അല്ലേ?
ഇതേ ഉടയാതെ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്.
ആ അതെ. ആ ഒന്ന് കൊട്ടയുടെ അകത്ത കൂടി കാണിച്ചു തരാം കൂട്ടുകാരെ. കണ്ട സൂപ്പറായിട്ട് ആ
ഒന്ന് തണുക്കട്ടെ, അച്ഛൻ വന്ന നേരത്തെ തണുക്കും.
ആ
ആ
അപ്പൊ നമുക്ക് ഇത്തരം കഷ്ണമായിട്ട് പോയിരിക്കാം.
പോയി
ആ ശരി ശരി.
മുളകെടുത്തമ്മ വാ.
അമ്മ വാ അമ്മ. അച്ഛനെത്തിയില്ലെന്നേ. ഷോ.
അച്ഛനെത്തിയില്ല, സമയപ്പൊ അച്ഛൻ പോയി.
ആ അതെ അതെ അതെ.
നല്ല ചൂട് വറക്കുന്നത് കണ്ടാ. അപ്പൊ നമുക്ക് കഴിക്കാൻ തുടങ്ങാം.
ആ
അപ്പൊ കൂട്ടുകാരിന് ഞങ്ങൾ രണ്ടുപേരെ കഴിക്കാനുള്ളൂ, അച്ഛനില്ല. അപ്പൊ നമുക്ക് കഴിക്കാം.
അതെ അതെ.
കഴിക്കാം.
എന്നാണ് നമ്മുടെ ചമ്മന്തി, മുളക് ചമ്മന്തി.
അടിപൊളി മുളക്
മുളക് ചമ്മന്തി, കപ്പക്കിഴങ്ങ്,
ഓ സൂപ്പർ, അടിപൊളി അടിപൊളി.
മുളക് കിഴങ്ങ് മാത്രം, മീൻ മേടിക്കുന്നില്ല. ഞാൻ കൂട്ടുകാർ പറയുന്നു കാർത്തിക ആയതുകൊണ്ട് മേടിക്കുന്നില്ല.
അതെ. ആ
അപ്പൊ നമുക്ക് കഴിക്കാം.
ആ മുളക് ചമ്മന്തി നമുക്ക് രണ്ടുപേരും ഒരുപോലെ കഴിക്കും.
മുളക് ച
ഇച്ചിരി ചൂടുണ്ട് കൂട്ടുകാരെ, ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ? അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കണത്. കണ്ട.
മുളക് ചമ്മന്തി മുക്കി
അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ
ഞങ്ങളെ മുഖമ്മ വീട്ടോട്ട് പോര്,
വരിക. മുഖമേ വീട്ടിലോട്ട് പോര്.
ധൈര്യമായിട്ട് പോരി. അതെ
ധൈര്യം അത് തരാം, ചമ്മന്തിയും തരാം,
കപ്പക്കിഴങ്ങ് പുഴുങ്ങിയതും മുളക് ചമ്മന്തി തരാം.
അതെ. പിന്നെ എല്ലായിടത്തും ഇതിന് കപ്പക്കിഴങ്ങെന്ന് പറയല്ല, ചിലയിടത്ത് മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങെന്ന് പറയും,
ഇവിടെ ഇവിടെ മധുരക്കിഴങ്ങെന്ന് പറയും.
അപ്പൊ ഞാൻ
അടുത്ത് ചീനിക്കപ്പ എന്ന് പറയും
ആ
അപ്പൊ നമുക്ക് തിന്നാം.
അല്ലേ?
ആ ആ ഒന്ന് കഴിച്ച് കാണിച്ചേ.
കൊള്ളാം, അടിപൊളി
നല്ല നല്ല പുട്ട് പോലെ പൊടിയണുണ്ടല്ലേ?
അതാ
അല്ല, അടിപൊളി സാധനം.
ആണല്ലേ
മുളകാണ് സൂപ്പർ.
ആണല്ലേ?
മുളക് നല്ല സൂപ്പറാണ്.
ചെരി വെള്ളമുണ്ട് മുളകിനും, എന്നാലും കുഴപ്പമില്ല, കണ്ണെല്ലാം നിറയുന്നുണ്ട്.
ആ
അല്ല, ഈ ഒരു വേണം ഇതിന്.
ചെരുവെള്ളമുണ്ട്.
തന്നെത്താനല്ലേ ഇണക്കിയത്?
ഞാനവിടുത്തെ എരിവില്ലാത്ത മുളകാണ് ഉണ്ടാക്കിയത്.
എരിവുണ്ട്.
എരിവുണ്ട്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെ ഇഷ്ടപ്പെട്ടുവെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ്
ഞങ്ങളെ എങ്കിലും
സബ്സ്ക്രൈബ് ചെയ്ത്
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 ഞങ്ങളെ കൂട്ടാക്കടാ.
കൂട്ടാക്കാൻ മറക്കരുത് കേട്ടോ.
കൂട്ടാക്കിയേക്കണം.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ ബൈ.
ബായ്.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ആ, ഞങ്ങൾക്കും സുഖം.
അതെ, ഞങ്ങൾക്കും സുഖം തന്നെ.
അപ്പം ബൈ.
അപ്പൊ ബൈ.